ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കള്ള് ചേർത്തുള്ള വെള്ളയപ്പവും വട്ടയപ്പവും ഉണ്ടാക്കാം. മൂന്ന് കപ്പ് അരി നന്നായിട്ട് കഴുകി ആറേഴ് മണിക്കൂർ കുതിർത്ത് വെക്കണം. കുതിർത്ത് വെച്ച അരി അതിൽ ഒരു കപ്പ് ചോറും ഒന്നര ഗ്ലാസ് ഇളം കള്ളും ചേർത്ത് അരച്ച് വെക്കാം. ഇത് പൊങ്ങാൻ വേണ്ടി ഏഴെട്ട് മണിക്കൂർ അടച്ച് മാറ്റി വെക്കാം. പൊങ്ങിയ മാവിൽ രണ്ടര കപ്പ് ഇളപ്പൻ തേങ്ങായും അര ടീസ്പൂൺ ജീരകവും നാലഞ്ച് ചുവന്നുള്ളിയും രണ്ടല്ലി വെളുത്തുള്ളിയും ചേർത്ത് അരച്ച് അത് നന്നായിട്ട് ചേർത്ത് ഇളക്കണം. അപ്പത്തിനെപ്പോഴും മൂത്ത വിളഞ്ഞ തേങ്ങയേക്കാൾ ഇളപ്പം തേങ്ങ എടുക്കുന്നതാണ് നല്ലത്. ഇതിൽ നിന്ന് വട്ടയപ്പത്തിനുള്ള കുറച്ച് മാവ് മാറ്റി മധുരത്തിനനുസരിച്ച് ഉള്ള പഞ്ചസാരയും ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് ഇളക്കി മാറ്റി വെക്കാം. ചൂടായ തവയിൽ അപ്പത്തിനുള്ള മാവ് കോരിയൊഴിച്ച് ചുട്ടെടുക്കാം.
ആവി വരുന്ന അപ്പച്ചമ്പിൻ്റെ തട്ടിൽ പ്ലേറ്റ് വെച്ച് അതിൽ മാവ് കോരി ഒഴിച്ച് വട്ടയപ്പം ഉണ്ടാക്കിയെടുക്കുക. ഇളം കള്ള് കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് അപ്പം ഉണ്ടാക്കി നോക്കണം. ഈസ്റ്റ് ഇട്ട് ഉണ്ടാക്കുന്നതിനേക്കാൾ രുചിയാണ് കള്ള് ചേർത്ത അപ്പത്തിന്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.